ഈ അമ്മയുടെയും മകൻ്റെയും മാത്രമല്ല, ഇവരെ പോലുള്ള എത്രയോ പേരുടെ കഥയാണ് നമ്മളിവിടെ ഇന്നിവിടെ പറയാൻ പോകുന്നത്. കുറുവാ സംഘത്തിൻ്റെ പിടിയിലായ നമ്മുടെ നാട്, അരപ്പട്ടിണിയിൽ നിന്ന് മുഴുപട്ടിണിയിലായ ഇവരുടെ കഥ ഒന്ന് കേട്ടു നോക്കിയാലോ?
ഈ പാട്ടാ നോക്കാം നമുക്ക്.
ഇനി അവിടെ പോയിട്ട് ഡിലീറ്റ് ചെയ്യണമെന്നേ.
അമ്മാ
തലവേദന എന്ന് പറഞ്ഞാൽ മതി.
അമ്മാ, ഈ പാട്ടാ പഴയത് പെറുക്കാണ്ട അമ്മാ.
ഇത് ഓടിയായില്ല. ആ, അത്രയും നേരം ചെയ്തേച്ചത് 7 മിനിറ്റ് എങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
പഴയതുണ്ട്, പഴയത്
കൊണ്ട് പോകാൻ പറ്റുമോ? എഴുതണ്ടേ?
പഴയത് ഉണ്ടമ്മാ.
പഴയതൊന്നുമില്ല ഇവിടെ.
എഴുതണേ അത്ര നേരം നിൽക്കണം.
അവിടെ കുപ്പി പാട്ട എന്തേലും കൊടമ്മ.
ഒന്നുമില്ല ഇവിടെ, ഒന്നുമില്ല, പോയിക്കോ.
അങ്ങനെ പറയലമ്മ. പിള്ളേക്ക് പസിക്കുതമ്മ, എന്തേലും കൊടമ്മ.
ഇവിടെ ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ?
ഇതാ അമ്മ, അവിടെ ഇതാ കിടക്കുന്നമ്മ കൊറേ കുപ്പി പാട്ട പൈപ്പ്. നല്ല വില തരാമ്മ.
വിലയൊന്നും വേണ്ട, ഇവിടെ ഒന്നുമില്ല, സാധനമൊന്നുമില്ല, വിട്ടോ, വേഗം വിട്ടോ.
അമ്മ അങ്ങനെ പറയല്ലമ്മ, എല്ലായിടത്തും ചെന്നാൽ ഇത് തന്നെ പറച്ചില്.
എങ്ങനെയാ പറയാണ്ടിരിക്കുന്നത്? അങ്ങനെയല്ല ഓരോ സാഹചര്യങ്ങൾ ഇവിടെ നടക്കുന്നത്.
എല്ലാരും ആരോ കാട്ടുന്ന നമ്മൾ തന്നെ അമ്മ. നമ്മൾ പാവം ഇല്ല ഈ പരിപാടി ഈ കുപ്പി പാട്ട പെറുക്കി തന്നെ അമ്മ ജീവിക്കുന്നത്. കുഴന്തകളില്ലമ്മ, അവർക്കൊരു നേരം ആഹാരം പോടണ്ടമ്മ.
ഇവിടെ ഒന്നുമില്ല, എന്തായാലും വിട്ടോളി, ഇങ്ങ വിട്ടോ, അല്ലെ പോലീസിനെ വിളിക്കണോ ഇനി?
അങ്ങനെയൊന്നും പറയാതമ്മ. ഉങ്ങൾക്കുമില്ലേ കുഴന്തകള്? നോക്കട്ടമ്മ.
എന്നാ എന്താ വെച്ചാ ചെയ്.
ബാ മോനെ.
ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ നമ്മളെ സാഹചര്യം അതല്ലല്ലോ. ഇങ്ങനെ പകലൊക്കെ പിന്നെ വന്നിട്ട് വീട് നോക്കിയൊക്കെ, പിന്നെ രാത്രി വന്നിട്ട് മോഷണവും, പിന്നെ ആള് അപായം തന്നെയാ ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങളും അങ്ങനത്തെ ആൾക്കാരെല്ലാം നമുക്ക് പറയാൻ പറ്റുമോ?
അതൊക്കെ നമുക്കറിയാമ്മ. അതുകൊണ്ട് നമുക്കും വിഷമമാണ്. നമുക്ക് എവിടെയും ചെന്നാൽ ഒരാളും ഒരു സാധനം തരുന്നില്ല.
മക്കളെയൊക്കെ കാണുമ്പോ നമുക്കും വിഷമാ ഇങ്ങനെയൊക്കെ നടക്കുന്നത് കാണുമ്പോ.
ആ അത് തന്നെ, ഓരോരുത്തർ അങ്ങനെ കാട്ടുന്നത് കൊണ്ട് നമുക്കും ഭയങ്കര ബുദ്ധിമുട്ട്. നമുക്കൊരു നേരം ഭക്ഷണം കഴിക്കാൻ ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ട്.
ഉണ്ട് ഉണ്ട്.
ആരും കേട്ടുന്നില്ല, ഒരു സാധനം തരുന്നില്ല. അതുകൊണ്ട് ഞങ്ങളുടെ കാര്യം ആകെ ബുദ്ധിമുട്ടമ്മ. നമ്മൾ കുറേ വർഷങ്ങളായി ഇവിടെ നിൽക്കുന്നു. നമ്മളിങ്ങനത്തെ ഒരു പരിപാടിയും ചെയ്യില്ല. നമ്മൾ എന്തെങ്കിലും പഴയത് പെറുക്കി കൊടുത്താണ് നമ്മൾ ജീവിക്കുന്നത്. വേറെ പണിക്കൊന്നും നമുക്കിവിടെ അറിയത്തില്ല. അതുകൊണ്ടാണ്.
ആ എന്തായാലും വേണ്ടില്ല, എന്താന്ന് വെച്ചാ നോക്കിക്കോ. ആ മോനെവിടെ?
ആ ശരി അമ്മ.
മോനെ വിളിക്ക്, പിന്നെ എന്തേലും കഞ്ഞി എന്തേലും കൊടുക്കാം.
ആ മോനെ അവിടെ നോക്കുന്നുണ്ട്. ആയിക്കോട്ടെ, വലിയ ഉപകാരമ്മാ.
അമ്മ, ഞാൻ കുറച്ച് സാധനങ്ങൾ പെറുക്കി ഇവിടെ വെച്ചിരിക്കുന്നു. അന്ത വീടും കൂടെ பார்த்துட்டு വന്നെടുത്ത് പോകും.
ആ, എന്നായിക്കോട്ടെ.
ഓ, இந்த சாக்கு എടുത്ത് പോവാ. നല്ലൊരമ്മ, இந்த மாதிரி അമ്മമാരെ ഇന്ന് കണ്ടലേ ഇല്ല. എത്ര വീട് കേറിയാച്ച് ഒരിടത്തുനിന്ന് ഒന്നും കിടക്കല. ഒരു വീടും കൂടെ പോയി നോക്കാം. മടുത്താച്ച്. അപ്പ കടവുളേ, ഒരു കുറുവാ സംഘം കാരണം ജീവിക്കാനേ സാധിക്കാതെ. இந்த വീടും കൂടെ കേറി നോക്കല. ഓ ഓ, ഭയങ്കരமான ചൂട്. ചേട്ടാ, അവിടെ വല്ല പഴയതും പെറുക്കാനുണ്ടോ?
കഴിഞ്ഞില്ലേ?
ഇല്ലല്ല, പഴയത് കൊടുക്കാൻ.
അങ്ങനെ പറയല്ല ഏട്ടാ, എന്തേലും ഉണ്ടോ നോക്കട്ടെ ഏട്ടാ. വല്ല കുപ്പിയോ പ്ലാസ്റ്റിക്കോ എന്തെങ്കിലും.
അപ്പൊ വീട് കണ്ടു വെക്കാൻ വേണ്ടിയിട്ട് വന്നാലേ ഈ ഇതൊന്നും ഐഡന്റിറ്റി കാർഡൊന്നും ഇല്ലല്ലോ.
പെറുക്കുന്നവർക്ക് എന്താ ഐഡന്റിറ്റി കാർഡ്?
അത് വേണം. പഞ്ചായത്തിന്റെ വകുപ്പിലാണെങ്കിൽ അങ്ങനെ ഉണ്ടാവുമല്ലോ.
നമ്മള് പഞ്ചായത്തല്ല, ഈ ജീവനമാർഗം ജീവിക്കാൻ വേണ്ടി വരുന്നത്.
നിങ്ങൾ കുറുവാ സംഘമാണെന്നുള്ളത് എന്താ തെളിവുണ്ടോ?
ആ, നമ്മളെ പോലത്തെ അല്ല, ചെല്ലുന്നിടത്തൊക്കെ എല്ലാരും ഇത് തന്നെ പറയണത്.
ആ,
ആരും കേൾക്കുന്നില്ല, ഒരാളും ഒരു സാധനവും തരുന്നില്ല.
നിങ്ങളിങ്ങോട്ട് പോകുന്ന വഴിക്ക് അവിടെ ഒരു ബോർഡ് വെച്ച് കണ്ടില്ലേ?
നമുക്ക് മലയാളം വായിക്കാൻ தெரியாதണ്ണാ.
ആ, എന്നിപ്പോൾ അങ്ങനെ ഉണ്ടൊരു സംഭവം. അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, നമ്മളെ 15-ാം വാർഡിൽ ഈ പഴയ സാധനം പെറുക്കാൻ വരുന്നവരെ ആരെയും കയറ്റരുതെന്ന്. ഇപ്പോൾ വേറെ ചേട്ടന്മാരാരെങ്കിലും ആണുങ്ങളാരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ അടിച്ചു ഓടിക്കും.
എന്നെ ജീവിക്കണ്ട അണ്ണാ, ഇങ്ക இந்த ஊருக்கு വന്ന് ഇവിടെ താനെ താമസം.
അതൊക്കെ ശരി.
അവിടെ വന്ന് അന്ത എന്റെ കുളന്തയും ഞാനും കൂടെ തന്നെ വന്ന് അന്ത കുളന്ത അവിടെ നല്ലൊരമ്മ, ആ അമ്മ കുളന്തയ്ക്ക് സാപ്പാട് കൊടുക്കുന്നതുകൊണ്ട് കുളന്ത അങ്ക ഇരിക്കത്. അപ്പൊ ഇങ്ക വീടും കൂടെ കേറി നോക്കലാന്ന് വെച്ചാ ഇങ്ക വന്ന്.
പക്ഷേ ഇതുപോലത്തെ പരിപാടി കുറുവാ സംഘക്കാർ ഇങ്ങനെ ഓരോ വീട്ടിൽ ചെന്നിട്ട് കയറി ഓരോ വീടുകളിൽ പല അക്രമങ്ങളും നടത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വരുമ്പോൾ നമ്മൾ അങ്ങനെ ഒരാളെ അങ്ങനെ കയറ്റാൻ പറ്റില്ല.
ആ, കുറുവാ സംഘം ഓരോ സംഘം വന്നതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ വഴിയില്ലാതായപ്പ.
അതാണ്.
ശരി പോട്ടപ്പ, കുറുവാ സംഘം കാരണം ജീവിക്കാനേ വയ്യാതായപ്പ.
ചേച്ചി, ഉങ്ക വീട്ടിൽ പഴയത് വല്ലതും ഇരിക്കാ പെറുക്കാൻ?
ഇല്ലില്ല, ഞങ്ങളെ വീട്ടിലൊന്നുമില്ല. അതൊക്കെ പിന്നെ ഞങ്ങൾ കൊടുക്കുകയും ചെയ്തു. പിന്നെ പഞ്ചായത്ത് നിരോധിക്കുകയും ചെയ്തില്ലേ മോഷണമൊക്കെ.
നോക്കട്ടെ അപ്പാ, വല്ല കുപ്പിയോ പാട്ടോ എന്തെങ്കിലും ഉണ്ടോന്ന്.
ഇല്ല, അവിടെ പോയിട്ട് ഒരു കാര്യവുമില്ല.
ഓ, ഒരാളെ വീട്ടിൽ ഒന്നുമില്ലപ്പാ, ഒന്നുമില്ല കാലം.
ഒന്നുമില്ല.
പോട്ടെപ്പാ.